ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഭാഗവതത്തിലെ കഥാഭാഗങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായം പറയണം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് കംസൻ അക്രൂരനോട് എങ്ങനെയെങ്കിലും ഭഗവാനെ മധുരയിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ആ ഭാഗവും അതുപോലെ തന്നെ വൃന്ദാവനത്തിൽ ഭഗവാൻ അവസാനമായി ആടിയ ലീലകളുമാണ് പറഞ്ഞത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ് അതും. കേൾക്കാത്തവരുണ്ടെങ്കിൽ ആ ഭാഗം നിർബന്ധമായും കേൾക്കണം. അതുപോലെ തന്നെ ഇതുവരെ പറഞ്ഞ ഭാഗവതത്തിലെ ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രത്യേകം ഒരു ഫോൾഡറായി പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. Bhagawatham എന്ന് പറഞ്ഞ ഫോൾഡർ. സമയം കിട്ടുമ്പോഴൊക്കെ ആ കഥകളൊക്കെ എടുത്ത് നിങ്ങൾ കേൾക്കണം. ഭഗവാന്റെ കഥകൾ പറയുന്നതും പറഞ്ഞു കൊടുക്കുന്നതും കേൾക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഭക്തിയുടെ ഒരു ഭാവം തന്നെയാണ്. നമുക്ക് കഥാഭാഗത്തിലേക്ക് കടക്കാം. അവസാനം വരെ എല്ലാവരും ഭക്തിയോടുകൂടി കേട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഭാഗം അക്രൂര ആഗമനം. കംസദൗത്യം വഹിച്ചുകൊണ്ട് തേരിലേറി വൃന്ദാവനത്തിലേക്ക് തിരിച്ച അക്രൂരന്റെ അന്തരംഗത്തിൽ പലതരത്തിലുള്ള ചിന്തകൾ ഇളകി മറിയാൻ തുടങ്ങി. ദൈവമേ, ദുഷ്ടനായ കംസന്റെ സന്ദേശവും കൊണ്ട് പുറപ്പെട്ടിരിക്കുന്ന ഞാനും ഒരു പരമദുഷ്ടനായി തീർന്നിരിക്കുന്നു. എന്തു ചെയ്യാം? അവൻ്റെ നിയോഗം നിരസിച്ചാൽ എൻ്റെ മരണമാണ് ഫലം. ആ ദുഷ്ടൻ ആത്മഭീതിയോടെ എന്തെല്ലാം ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. എത്രയെത്ര ദുഷ്കർമ്മങ്ങൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണ, എൻ്റെ ഒരു ജ്യേഷ്ഠനായ വസുദേവരുടെ പുത്രനായി ജനിച്ചുവെങ്കിലും ആ പുണ്യമൂർത്തി ലോകൈകനാഥനായ വിഷ്ണുവിൻ്റെ പൂർണ്ണമായ അവതാരമാണെന്ന് നാരദമുനി അരുളി ചെയ്തത് സത്യം തന്നെയാണ്. ആ നയന മനോഹര ദിവ്യവിഗ്രഹത്തെ എനിക്കൊന്ന് ദർശിക്കുവാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ അത് മഹാഭാഗ്യം തന്നെ.
സഹോദരന്റെ പുത്രനെന്ന സ്ഥാനം വെടിഞ്ഞ് ആ ഭക്തവത്സലന്റെ പൊൻപാദങ്ങളിൽ ഞാൻ താണു വീണ് നമസ്കരിക്കും. അപ്പോൾ ആ കരുണാവാരിധി എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ആ ചെന്താമര കണ്ണുകൾ കൊണ്ട് എന്നെ കടാക്ഷിക്കും. ആ ബ്രഹ്മാണ്ട കടാഹത്തെ തിരിക്കുന്ന തൃക്കരങ്ങൾ കൊണ്ടുള്ള സ്പർശനം തപസ്സു ചെയ്യുന്ന മഹായോഗികൾക്കു പോലും സിദ്ധിക്കുന്നില്ല. ദുഷ്ടനായ കംസന്റെ ദൂതനായി ഞാൻ ചെല്ലുന്നു എങ്കിലും എന്നെ ഒരു ദുഷ്ടനായി അദ്ദേഹം ഒരിക്കലും കാണുകയില്ല. അദ്ദേഹം സർവവും അറിയുന്നവനാണ്. എൻ്റെ ഭക്തി കണ്ട് ആ ഭക്തവത്സലൻ എന്നെ അനുഗ്രഹിക്കും. സ്നേഹപൂർവം എന്നെ തലോടും, എന്നെ ആശ്ലേഷിക്കും. ആ കോമള വിഗ്രഹത്തെ ഇതേവരെ എനിക്കൊന്ന് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നു ഞാൻ കൺകുളിർക്കെ കണ്ട് ആനന്ദിക്കും. അതോടുകൂടി എൻ്റെ നയനങ്ങൾക്ക് സാഫല്യം സിദ്ധിക്കും. ഒൻപത് വയസ്സുവരെ ഭഗവാന്റെ ലീലകൾക്ക് സാക്ഷ്യം വഹിച്ച വൃന്ദാവന ഗോകുലമേ, നീ സ്വർഗത്തിലും ഉപരിയായ സ്വർഗമായി തീർന്നിരിക്കുന്നു. ഭഗവാന്റെ പാദസ്പർശനമേൽക്കാൻ തക്കവിധം ഞാനിവിടെ ഒരു പുല്ലായിട്ടെങ്കിലും മുളച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെ പലതും പലതും ചിന്തിച്ച് ഭക്തിയാൽ കണ്ണുനീർ തൂകിയും സന്തോഷിച്ചും അക്രൂരൻ സന്ധ്യയോടുകൂടി നന്ദഗൃഹത്തിനടുത്തെത്തി. മഹാമാമുനികൾക്കു പോലും വർഷങ്ങളോളം തപസ്സു ചെയ്തിട്ടും കാണാൻ കഴിവില്ലാത്ത ഭഗവാന്റെ പാദപൊന്മുദ്രകൾ, കണ്ണൻ്റെ കാൽപ്പാടുകൾ അവിടിവിടെ പതിഞ്ഞു കിടക്കുന്നത് കണ്ട് ആ ഭക്തോത്തമൻ രഥത്തിൽ നിന്നും ചാടി താഴെയിറങ്ങി ആ പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള സ്ഥലത്തെ പൊടികൾ വാരി ശിരസിലണിഞ്ഞ് പുളകം കൊണ്ടു. കൃഷ്ണ വാസുദേവ, ഈ അക്രൂരൻ നിന്തിരുവടിയുടെ ഒരു ബന്ധുവും ഭക്തനുമാണ്. എന്തു ബന്ധുവോ? സർവലോകവാസികൾക്കും ആപദ്ബന്ധുവായ അങ്ങ് ഒരാൾക്കു മാത്രം ബന്ധുവോ? ദേവകീ നന്ദന അല്ല, അങ്ങാരുടെയും നന്ദനനല്ല. സർവലോകങ്ങളുടെയും സർവചരാചരങ്ങളുടെയും പിതാവാണ് അങ്ങ്. ഇങ്ങനെ ധ്യാനിച്ച് പിന്നെയും പിന്നെയും ആ പൊടിമണ്ണ് വാരി ശിരസിൽ ധരിച്ച് ഭക്തിയിൽ മുഴുകി വീണ്ടും തേരിൽ കയറി മന്ദം മന്ദം രഥം മുമ്പോട്ട് നയിച്ചു.
എല്ലാ ഗൃഹങ്ങളിലും ഗോപന്മാരും ഗോപസ്ത്രീകളും കൃഷ്ണ സങ്കീർത്തനങ്ങൾ പാടി സന്ധ്യാനാമം ജപിക്കുന്നത് കൂടി കേട്ടപ്പോൾ ആ ഭക്തന്റെ ഹൃദയം ഭക്തിപൂർവം ആനന്ദത്തിൽ ആറാടി. ഗോപവനിതകൾ കണ്ണന്റെ കമനീയമായ പ്രതിമകളുണ്ടാക്കി അവയിൽ പുഷ്പങ്ങൾ അർച്ചിച്ച് ആരാധിക്കുന്നു. ചിലർ നൃത്തം ചെയ്യുന്നു. സർവത്ര കൃഷ്ണമയം. അക്രൂരൻ അതെല്ലാം കണ്ട് ദൈവമേ, ഇങ്ങനെയൊരു ഭക്തിയോ എന്നോർത്ത് കൈകൂപ്പി നിശ്ചലനായി രഥത്തിൽ തന്നെ ഇരുന്നു പോയി. കൃഷ്ണ, അങ്ങെവിടെ? അങ്ങയുടെ രൂപലാവണ്യമൊന്ന് കാണുവാൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു. കൃഷ്ണ, അങ്ങെന്നെ സ്പർശിക്കുമോ? എന്നെ ദർശിക്കുമോ? എന്നെ അനുഗ്രഹിക്കുമോ? കൃഷ്ണ, അങ്ങെവിടെ? ഇങ്ങനെയുള്ള ചിന്തകൾ അക്രൂരന്റെ അന്തരംഗത്തിൽ ഉദിച്ച് പൊട്ടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ തേർ മെല്ലെ മെല്ലെ നീങ്ങി നന്ദഗൃഹത്തിനടുത്തെത്തി. വൈകുന്നേരത്തെ കുളിയും കഴിഞ്ഞ് നിർമ്മലഗാത്രരായി മഞ്ഞയും നീലയും നിറമുള്ള മനോഹര വസ്ത്രങ്ങളും ധരിച്ച് മയിൽപീലികൾ കുത്തിയ തലമുടി കൂട്ടിക്കെട്ടി ആഭരണങ്ങളും അണിഞ്ഞ് തൊഴുത്തിൽ ഗോപസ്ത്രീകൾ പശുക്കളെ കറക്കുന്നതും നോക്കി രസിച്ചുകൊണ്ടു നിൽക്കുന്ന കമനീയ രൂപികളായ കൃഷ്ണനെയും രാമനെയും അക്രൂരൻ ദൂരത്ത് വെച്ചു തന്നെ കണ്ട് പെട്ടെന്ന് രഥത്തിൽ നിന്നും താഴെയിറങ്ങി കൂപ്പു കൈകളോടെ നിന്നു. കൃഷ്ണ. ആഗതനെ ദൂരെ വെച്ച് വീക്ഷിച്ച് പീതാംബരൻ ജ്യേഷ്ഠനോടും കൂടി ഓടി അടുത്തു ചെന്നപ്പോൾ ആകൃതിയും തേജസ്സും കണ്ട് ഇതുതന്നെയാണ് തൻ്റെ സങ്കല്പമൂർത്തിയെന്ന് ധരിച്ചുകൊണ്ട് ആ ഭക്തൻ കൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. കൃഷ്ണൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഢഗാഢം പുണർന്ന് ആലിംഗനം ചെയ്തു. സന്തോഷത്തോടുകൂടി ബലരാമനും ഒരുമിച്ച് കൈക്ക് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പാദങ്ങൾ കഴുകി പൂജിച്ച് അദ്ദേഹത്തിന് രുചികരമായ ചൂടുപാലും കൊണ്ടുവന്ന് നൽകി. രാമകൃഷ്ണന്മാർ രണ്ടുപേരും ചേർന്ന് പിന്നെയും ആ ഭക്തനു വേണ്ട ശുശ്രൂഷകൾ ചെയ്തു.
അപ്പോഴേക്കും ദിനകൃത്യങ്ങൾ കഴിഞ്ഞ് നന്ദഗോപരും അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം രാമകൃഷ്ണന്മാരെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മക്കളെ, ഇദ്ദേഹം ആരാണെന്ന് വിചാരിച്ചാണ് നിങ്ങൾ ഇത്രയേറെ ലോഹ്യം കാണിച്ചത്? ഇത് കേട്ട് രാമൻ പറഞ്ഞു, അച്ഛൻ്റെ ഒരു ബന്ധുവാണ് എന്ന് വിചാരിച്ചു. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, അത് ശരിയാണ്, ഇദ്ദേഹം നമ്മുടെ ബന്ധു തന്നെയാണ്. എന്നിട്ട് നന്ദഗോപർ അക്രൂരനോട് ചോദിച്ചു, അല്ലയോ അക്രൂര യാദവ, ഒരു ബന്ധുവായ അങ്ങ് എന്നെ ഇപ്പോൾ കാണുവാൻ വന്നതിൽ വളരെയധികം സന്തോഷം. അങ്ങേക്കും കംസരാജാവിനും സുഖം തന്നെയല്ലേ? യാദവ ശ്രേഷ്ഠനായ വസുദേവരും പത്നിയും ക്ഷേമത്തോടെ അവിടെ കഴിയുന്നില്ലേ? ഇങ്ങനെ ചോദിച്ചപ്പോൾ അക്രൂരൻ ഇപ്രകാരം മറുപടി നൽകി, അല്ലയോ പുണ്യവാനായ നന്ദഗോപരെ, ഞാനിപ്പോൾ കംസരാജാവിൻ്റെ ഒരു ദൂതനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ധനുര്യാഗം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആ യജ്ഞത്തിൽ പങ്കുകൊള്ളുവാൻ ബന്ധുക്കളും സ്നേഹിതന്മാരുമായ എല്ലാവരെയും അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നു. അങ്ങും അദ്ദേഹത്തിൻ്റെ ശ്യാലനായ വസുദേവരുടെ മാതുലപുത്രനാണല്ലോ. ആയതിനാൽ അങ്ങും അങ്ങയുടെ മറ്റു ബന്ധുജനങ്ങളും ഗോകുലവാസികളും എല്ലാവരും ആ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് കംസരാജാവ് അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങും മറ്റു വൃന്ദാവനവാസികളും യാഗത്തിനാവശ്യമായ ഗോരസങ്ങളുമായി നാളെ തന്നെ മധുരാപുരിക്ക് പുറപ്പെടണമെന്ന് ഭോജരാജൻ കൽപ്പിച്ചിരിക്കുന്നു. കൂടാതെ അങ്ങയുടെ പുത്രനായ കൃഷ്ണനെക്കുറിച്ചും വസുദേവപുത്രനായി ഇവിടെ വളരുന്ന ബലരാമനെക്കുറിച്ചുമുള്ള കീർത്തി അദ്ദേഹം കേട്ടുകഴിഞ്ഞിരിക്കുന്നു. അവരെയും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. ആയതിനാൽ അവരെയും കൂടി അയക്കണമെന്ന് അദ്ദേഹം പ്രത്യേകമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ എന്നെ ചുമതലപ്പെടുത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജകീയമായ രഥവും തന്നയച്ചിട്ടുണ്ട്. മധുരാപുരി മന്നനായ കംസൻ നടത്തുന്ന യാഗത്തിന് തന്നെ ക്ഷണിച്ചത് വലിയ ഒരു ബഹുമതിയായി നന്ദഗോപർക്ക് തോന്നി. അദ്ദേഹം അപ്പോൾ തന്നെ ഗോപപ്രമാണികളെ വിളിച്ചു വരുത്തി അതിരാവിലെ തന്നെ യാത്ര പുറപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുറപ്പിച്ച് തീരുമാനിച്ചു. കഴിയുന്നിടത്തോളം വണ്ടികൾ സജ്ജമാക്കാനും കഴിയുന്നിടത്തോളം ഗോരസങ്ങൾ കൊണ്ടുപോകാനും അദ്ദേഹം ഏർപ്പാട് ചെയ്തു.
അനന്തരം അതിഥിക്ക് രുചികരമായ അത്താഴ ഭക്ഷണം നൽകി നന്ദഗോപർ വേണ്ടവിധം സൽക്കരിച്ച് അക്രൂരന് കിടക്കാനുള്ള ശയ്യ കാർവർണ്ണൻ തന്നെ കൊട്ടി വിരിച്ച് അതിന്മേൽ അദ്ദേഹത്തെ ആദരപൂർവം കൊണ്ടുവന്ന് കിടത്തി. അടുത്തിരുന്നു കൊണ്ട് ജ്യേഷ്ഠനും അനുജനും കൂടി ഓരോ കുശല പ്രശ്നങ്ങൾ ചെയ്യുന്നതിനിടയിൽ കൃഷ്ണൻ ചോദിച്ചു, ഹേ മഹാത്മൻ, ഞങ്ങളെ പ്രത്യേകമായി ക്ഷണിച്ചു എന്ന് അങ്ങ് പറഞ്ഞല്ലോ, അതിനെന്താണ് കാരണം? ഒന്നും ഒളിക്കരുത്, സത്യം ഞങ്ങളോട് പറയൂ. അത് കേട്ടപ്പോൾ അക്രൂരൻ തൊഴുതുകൊണ്ട് ഇപ്രകാരം ഉണർത്തിച്ചു: പ്രഭോ, സർവജ്ഞനായ നിന്തിരുവടിക്ക് സർവവും അറിയാം. എങ്കിലും എന്നോട് ചോദിച്ച സ്ഥിതിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. വാസ്തവം പറഞ്ഞാൽ നിന്തിരുവടി നന്ദഗോപരുടെ പുത്രനല്ല. നന്ദഗോപൻ ഒരു വളർത്തച്ഛൻ മാത്രമാണ്. അവിടുത്തെ യഥാർത്ഥമായ പിതാവ് ശൂരസേന തനയനായ വസുദേവ യാദവനും മാതാവ് കംസ സഹോദരിയായ ദേവകീ ദേവിയുമാണ്. അവർ രണ്ടുപേരും ഇന്ന് കംസന്റെ കാരാഗൃഹത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. വിധിയുടെ ക്രൂരതയെന്നേ പറയാനുള്ളൂ. ആ വധൂരത്നത്തെ വസുദേവർ വേളി കഴിച്ചു കൊണ്ടുപോകുന്ന സമയം അവരുടെ രഥം നയിച്ചിരുന്നത് കംസനായിരുന്നു. അപ്പോൾ ആകാശത്തിൽ ഒരു അശരീരി ഉണ്ടായി. ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നായിരുന്നു ആ ദേവവാക്യം. അതുകേട്ട് ഭീതിയോടുകൂടി കംസൻ തൽക്ഷണം തന്നെ സഹോദരിയെ വധിക്കുവാൻ ഒരുങ്ങിയെങ്കിലും വസുദേവരുടെ അപേക്ഷ മാനിച്ച് ആ കൃത്യം കംസൻ നടത്തിയില്ല. പക്ഷേ അവരെ രണ്ടുപേരെയും ചങ്ങലയിട്ടു പൂട്ടി കാരാഗ്രഹത്തിൽ അടച്ചു. ദേവകീദേവി പ്രസവിച്ച ആറു മക്കളെയും ആ ദുഷ്ടൻ നിർദ്ദയം പാറമേലടിച്ചു കൊന്നു. ഏഴാമത്തെ ഗർഭത്തിലുണ്ടായ പ്രജയെ വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഗർഭാശയത്തിലേക്ക് സംക്രമിപ്പിച്ചു. യഥാകാലം രോഹിണീദേവി പ്രസവിച്ച പുത്രനാണ് ബലഭദ്രൻ. വാസ്തവം ആലോചിച്ചാൽ ബലഭദ്രന്റെയും ആദിജനനം ദേവകീദേവിയുടെ ഉദരത്തിലാണ്.
എട്ടാമതും ദേവകീദേവി ഗർഭം ധരിച്ചു. നിന്തിരുവടിയെ ദേവി പ്രസവിച്ചു. കൃഷ്ണ, സർവതന്ത്ര സ്വതന്ത്രനായ അങ്ങ് അസ്വതന്ത്രനായി പാതിരാക്കൂരിരുളിൽ കംസകാരാഗൃഹത്തിലാണ് പിറന്നു വീണത്. ആ സമയം ദൈവത്തിൻ്റെ ഇച്ഛയാ നന്ദഗോപപത്നിയായ യശോദാറാണിയും ഒരു പെൺകുഞ്ഞിനെ ഇവിടെ പ്രസവിച്ചിരുന്നു. വസുദേവർ ആ രാത്രിയിൽ തന്നെ ആരുമറിയാതെ അവിടുത്തെ യശോദയുടെ നികടത്തിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ആ പെൺകുഞ്ഞിനെയും കൊണ്ട് തിരിച്ചുപോയി. കംസൻ അതിനെയും കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും ഫലിച്ചില്ല. ദേവകീദേവിയുടെ എട്ടാമത്തെ പുത്രനാണ് യശോദാപുത്രനായി ഇവിടെ വളരുന്നതെന്ന് കംസൻ അറിഞ്ഞില്ല. എങ്കിലും തൻ്റെ ശത്രുവായി വളരുന്ന ഒരു പൈതലാണെന്ന് കരുതി ചില അസുര പരിഷകളെ ആ പൈതലിനെ വധിക്കുവാനായി അവൻ നിയോഗിച്ചു. എങ്കിലും അവൻ്റെ ആ പരിശ്രമത്തിലെല്ലാം തന്നെ അവൻ പരാജയപ്പെട്ടു. അടുത്ത കാലത്ത് നാരദമുനി കംസന്റെ കൊട്ടാരത്തിലെത്തുകയും അങ്ങയുടെ ജനനത്തിലെ രഹസ്യം മുഴുവനും ആ ദുഷ്ടനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ നാരദ മഹർഷിയിൽ നിന്നും എല്ലാ കാര്യങ്ങളും കംസൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മുതൽ നിങ്ങളെ രണ്ടുപേരെയും വധിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ അവൻ കഴിഞ്ഞുകൂടുകയാണ്, പ്രത്യേകിച്ച് കൃഷ്ണനെ. അങ്ങനെ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഈ യാഗം അവൻ നടത്തുന്നത്. നിങ്ങൾ വരുമ്പോൾ കുത്തിക്കൊല്ലുവാൻ യാഗശാലയുടെ മുമ്പിൽ കുവലയാപീഠമെന്ന ഹസ്തിപ്രവരനെയും മല്ലയുദ്ധം ചെയ്തു വധിക്കുവാൻ മുഷ്ടിക ചാണൂരന്മാരായ മല്ലന്മാരെയും അവൻ ഏർപ്പാടു ചെയ്തിട്ടുണ്ട്. കൃഷ്ണ, രാമ, നിങ്ങൾ ദിവ്യാത്മാക്കളാണ്. ഞാൻ സത്യം തുറന്നു പറഞ്ഞു. കംസൻ ഇതറിഞ്ഞാൽ എന്നെ അവൻ കൊല്ലും. സ്വന്തം പിതാവിനെ പോലും പിതാവല്ല എന്ന് പറഞ്ഞ് അവൻ കാരാഗൃഹത്തിലിട്ട് അടച്ചിരിക്കുന്നു. അത്ര ദുഷ്ടനാണവൻ. ഈ രഹസ്യങ്ങൾ മുഴുവനും അവൻ തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവൻ രാജാവാണ്. അവൻ പറയുന്നത് ഞാൻ അനുസരിക്കണം. അവൻ്റെ നിർദ്ദേശമനുസരിച്ച് അവനെ ഭയപ്പെട്ട് ഞാൻ ഈ ദൗത്യം നിർവഹിച്ചു എന്നു മാത്രം.
ചതിയാണ് ആ യാഗത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങളുടെ ഹിതമേതോ അതുപോലെ പ്രവർത്തിച്ചാൽ മതി. എല്ലാം അവിടുത്തെ തീരുമാനം പോലെ. അങ്ങേക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങ് വരണമെന്ന് ഇല്ല. ഇത് കേട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇപ്രകാരം അരുളി ചെയ്തു: ഇല്ല മാതുല, ഞങ്ങൾ വരും. ഈ യാഗം ഞങ്ങൾക്കു കാണണം. ഞങ്ങളെ ചൊല്ലി കാരാഗ്രഹത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾക്ക് രക്ഷിക്കണം. ആനയോ മല്ലന്മാരോ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഞങ്ങൾ വരും. സകല ചരാചരങ്ങൾക്കും ആധാരമായ സാക്ഷാൽ ചിന്മയമൂർത്തി പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തപ്പോൾ ഈ രാത്രിയിൽ തന്നെ പുറപ്പെടണം എന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ് എന്ന് ജ്യേഷ്ഠനായ രാമനും അഭിപ്രായപ്പെട്ടു. ഹരേ കൃഷ്ണ. ഇതാണ് അക്രൂരൻ വൃന്ദാവനത്തിൽ വന്ന് കംസന്റെ ദൗത്യം നടത്തിയ ഭാഗം. ഇനി ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്നും നാളെ രാവിലെ മധുരയിലേക്ക് പോവുകയാണ്. ഈ കഥകളൊക്കെ നിങ്ങൾക്കറിയാം. ഇനി നടക്കാൻ പോകുന്ന ഭാഗങ്ങളും നിങ്ങൾക്കറിയാം. പക്ഷേ ഭഗവാന്റെ കഥകൾ എത്ര തവണ കേട്ടാലാണ്, എത്ര തവണ പറഞ്ഞാലാണ് നമുക്കെല്ലാവർക്കും മതി വരുന്നത്. ഒരിക്കലും നമുക്കറിയാവുന്ന കഥകളാണെങ്കിൽ പോലും ഓരോ തവണയും പറയുമ്പോഴും ഓരോ തവണയും കേൾക്കുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരും ദിവസവും ഭഗവാന്റെ കഥകൾ കേൾക്കാനായി ഒരു അരമണിക്കൂർ സമയമെങ്കിലും മാറ്റിവെക്കുക. നിങ്ങൾക്ക് ഈ കഥകളൊക്കെ മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങൾക്ക് മറ്റേതെങ്കിലും കഥകൾ കേൾക്കണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടോളൂ. എനിക്കറിയാമെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്നും Madhavam ത്തിൻ്റെ കൂടെ ഉണ്ടാകണം, എന്നും കഥകൾ കേൾക്കണം. ഹരേ കൃഷ്ണ.